കേന്ദ്രത്തിന് അവസാന ആണിയടിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. മുപ്പത് വർഷത്തെ കണക്ക് ഇവിടെ തീർപ്പാക്കണമെന്നാണ് കേന്ദ്രത്തിന് അയച്ച നോട്ടീസിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ രാജ്യത്തെ നടുക്കിയ കൊലപാതകമായിരുന്നു അന്നത്തെ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിന്റെ കൊലപാതകം. ഈ കേസിലാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി ബൽവിന്ദർ സിംഗ് രജ്വാനെ സമർപ്പിച്ച റിട്ട് ഹർജിയിൽ സുപ്രീം കോടതി വാദം കേൾക്കവേ ഒരു അവസാന തീരുമാനം അറിയിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന് അവസാന അവസരം നൽകിയ കോടതി അല്ലാത്തപക്ഷം മെറിറ്റ് അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുമെന്നും പറഞ്ഞു. തന്റെ ദയാഹർജി തീർപ്പാക്കുന്നതിൽ അസാധാരണമായ കാലതാമസം കാരണം തന്റെ വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് രജോന നൽകിയ ഹർജിയെയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ B R Gavai, Prashant Kumar Mishra, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് പറഞ്ഞു, വിഷയം മാർച്ച് പതിനെട്ടിന് പരിഗണിക്കും. തീരുമാനം എടുക്കുന്നതിൽ കേന്ദ്രം പരാജയപ്പെട്ടാൽ കോടതി അത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കേൾക്കും. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയോട് ആറാഴ്ചത്തെ സമയം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് തീവ്രവാദി ആക്രമണത്തിൽ സിറ്റിംഗ് മുഖ്യമന്ത്രിയുടെ കൊലപാതകമാണ്. ഇത് ഗുരുതരവും അനന്തരഫലങ്ങളുമുണ്ട് എന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി ദയാഹർജി വളരെ കാലമായി തീർപ്പ് കൽപ്പിക്കാത്തതിനാൽ അദ്ദേഹത്തിന് അല്പം ഇളവ് നൽകണമെന്നും വിട്ടയക്കണമെന്നും രാജോനയുടെ അഭിഭാഷകന്റെ ആവശ്യത്തിൽ അവൻ സമൂഹത്തിലേക്ക് മടങ്ങി വരണോ എന്ന ചോദ്യമാണ് ചോദിച്ചത്. രജോനയുടെ ദയാഹർജിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംവേദനക്ഷമതയുണ്ടെന്നും കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തി അഞ്ചിന് കേന്ദ്രം സുപ്രീം കോടതി അറിയിച്ചു. കഴിഞ്ഞ വർഷം നവംബർ പതിനെട്ടിന് ഹർജി പരിഗണിക്കവേ രജോനയുടെ ദയാഹർജി പരിഗണിക്കുന്നതിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടുള്ള ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി നിർത്തിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് രാവിലെ ഉത്തരവ് പാസാക്കിയ ശേഷം പ്രശ്നത്തിൽ സെൻസിറ്റീവുകൾ ഉൾപ്പെട്ടതിനാൽ ഇത് പ്രാബല്യത്തിൽ വരുത്തരുത് എന്ന് സോളിസിറ്റർ ജനറൽ ബെഞ്ചിനോട് ആവശ്യപ്പെട്ടു. ഫയൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണെന്നും രാഷ്ട്രപതിയുടെ പക്കലില്ല എന്നും മേത്ത പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ തന്റെ വധശിക്ഷ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള രജോനയുടെ ഹർജി സുപ്രീം കോടതി നിരസിക്കുക കൂടി ചെയ്തു. ഇത്തരം തന്ത്രപ്രധാനമായ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത് എക്സിക്യൂട്ടീവിന്റെ ഡൊമെയിനാണ് എന്ന് പറയുകയും കൂടി ചെയ്തു. രജോന തന്നെ ഒരിക്കലും ദയാഹർജി നൽകിയിട്ടില്ല എന്നും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദയാഹർജി ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി സമർപ്പിച്ചിട്ടുണ്ടെന്നും ശ്രദ്ധിക്കപ്പെട്ടു. ഹർജി തീർപ്പാക്കിക്കൊണ്ട് യോഗ്യതയുള്ള അധികാരി ആവശ്യമാണെന്ന് തോന്നുമ്പോൾ ദയാഹർജി കൈകാര്യം ചെയ്യുവാനും തുടർ തീരുമാനം കൈക്കൊള്ളുവാനും യഥാസമയം സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഓഗസ്റ്റിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിനും പതിനാറ് പേർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഒരു ഡസനോളം പേർക്ക് പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനുവരി ഇരുപത്തി ഏഴിന് രജോനയെ അറസ്റ്റ് ചെയ്തു. രജോവാനയും മറ്റ് എട്ട് പേരും ഗൂഢാലോചന നടത്തി ബോംബ് സ്ഫോടനം നടത്തി വിചാരണയ്ക്ക് വിധേയരായി. രണ്ടായിരത്തി ഏഴ് ജൂലൈയിൽ വിചാരണ കോടതി രജോനയ്ക്കൊപ്പം കൂട്ടുപ്രതികളായ ജഗ്താർ സിംഗ് ഹവാര, ഗുർമീത് സിംഗ്, ലഖ്വീന്ദർ സിംഗ്, ഷംഷേർ സിംഗ്, നസീബ് സിംഗ് എന്നിവരെ ശിക്ഷിച്ചു. കൂട്ടുപ്രതി ജഗ്താർ സിംഗ് ഹവാരയ്ക്കൊപ്പമാണ് ഹർജിക്കാരന് വധശിക്ഷ വിധിച്ചത്. മരണപരാമർശത്തിൽ രണ്ടായിരത്തി പത്ത് ഡിസംബർ പത്തിലെ ഹൈക്കോടതി വിധി ഹർജിക്കാരന്റെ ശിക്ഷയും സ്ഥിരീകരിച്ചു. എന്നാൽ കൂട്ടുപ്രതി ജഗ്താർ സിംഗിന്റെ ശിക്ഷ സ്ഥിരീകരിച്ചപ്പോൾ വധശിക്ഷ ജീവപര്യന്തമാക്കി വെട്ടിക്കുറച്ചു. മറ്റു കൂട്ടുപ്രതികൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ഹൈക്കോടതിയുടെ വിധിക്ക് ശേഷം രജവാന അപ്പീൽ നൽകിയില്ല.